എല്ലാവർക്കും നമസ്കാരം. ഏഴ് ദിവസത്തിനകം ഈ നക്ഷത്ര ജാതകർക്ക് ഒരു സമ്മാനം കിട്ടും. ഇവരുടെ ജീവിതം മാറിമറിയും. അതായത് ഡിസംബർ മാസം ഇരുപത്തി നാലാം തീയതി മുതൽ ഈ വരുന്ന ഏഴ് ദിവസത്തിനകം ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും. ജീവിതം മാറുന്ന സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ധനനേട്ടം സംഭവിക്കുന്ന സമയമാണ്. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയം. ആ നക്ഷത്ര ജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടങ്ങൾ മാത്രം സ്വന്തമാക്കാൻ കഴിയുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. ധനപരമായി നേട്ടമുണ്ടാക്കുന്ന സമയം, ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടുന്ന സമയം. ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ദോഷസമയം ആയിരുന്നു എന്ന് തന്നെ പറയാം. ഇനി അനുഭവിക്കാൻ ഒന്നും തന്നെ ബാക്കിയുണ്ടാകില്ല. അത്രയേറെ അനുഭവിച്ചു കഴിഞ്ഞു കാർത്തിക നക്ഷത്ര ജാതകർ. എന്നാൽ വലിയൊരു മാറ്റമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് സമ്പാദ്യങ്ങൾ ഉണ്ടാകുന്ന സമയം. തടസ്സങ്ങളൊക്കെ നേരിട്ടതിൽ നിന്നും മോചനമൊക്കെ ലഭിച്ച് ഒരുപാട് ഉയർച്ചയിലെത്തുന്ന സമയം. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് കിട്ടുന്ന സമയം. വിവാഹകാര്യത്തിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയം. ലോട്ടറി, അതുപോലെ ചിട്ടി, മറ്റ് പണമിടപാടുകൾ ഒക്കെ അനുകൂലമാകുന്ന സമയം. ഇനി നല്ല സമയമാണ്. തടസ്സങ്ങളൊക്കെ അകന്ന് രക്ഷപ്പെടുന്ന സമയം. തടസ്സങ്ങൾ വരുമ്പോൾ പതറരുത്. ശരിയായി എല്ലാം വരും എന്ന വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. യാത്രാഗുണം കാണുന്നു. വിദേശത്ത് ഒരു നല്ല ജോലിയൊക്കെ കിട്ടാനുള്ള ചാൻസൊക്കെ നിങ്ങളിൽ വന്നു ചേരുന്നു. പ്രധാനമായും നിങ്ങളെ സംബന്ധിച്ച് ശോഭനമായ ഒരു ഭാവിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ധനലാഭം ഇവർക്ക് വന്നു ചേരും.
വിവാഹ കാര്യത്തിലൊക്കെ തീരുമാനമാകുന്ന സമയം. സൽകീർത്തി ഉണ്ടാകുന്ന സമയം. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. ധാരാളം ധനം വന്നു ചേരുന്നതിനോടൊപ്പം ജീവിതത്തിലെ പ്രതീക്ഷകളൊക്കെ പൂവണിയും. കാർത്തിക നക്ഷത്ര ജാതകരുടെ നല്ല സമയം ആരംഭിച്ചു കഴിഞ്ഞു. ഏഴ് ദിവസത്തിനകം ഇതിൻ്റെ ഒരു ഗുണാനുഭവം ഇവരിൽ കണ്ടു തുടങ്ങും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം മഖമാണ്. മകനക്ഷത്ര ജാതകർക്ക് സമയം അനുകൂലമാകുന്നു. ഒരുപാട് വിഷമതകൾ അനുഭവിച്ച, സങ്കടങ്ങളിലൂടെ പോകുന്ന, മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് അതൊക്കെ അവസാനിച്ച് ഒരു നല്ല സമയത്തിലേക്ക് കടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനം വരെ വളരെ നല്ല സമയമാണ് മകനക്ഷത്ര ജാതകർക്ക്. സൗഭാഗ്യം ധാരാളം വന്നു ചേരും. ജീവിതത്തിൽ ഇതൊക്കെ ഇവർക്ക് തന്നെ നടക്കുമോ എന്ന് ചിന്തിച്ചിരുന്ന ആ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം ഉയർച്ചയിലേക്കാണ് മകനക്ഷത്ര ജാതകർ എത്തുന്നത്. ജീവിതത്തിലെ സകലവിധ തടസ്സങ്ങളും മാറി കഷ്ടതകൾ തീർന്ന് ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്ന സമയം. സർപ്പക്കാവിൽ ദർശനം നടത്തി നൂറും പാലുമൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ദേവീക്ഷേത്രത്തിലും ദർശനം നടത്തുക. ബഗ്ലാമുഖി അർച്ചന നടത്തുക. ശത്രുദോഷങ്ങളൊക്കെ അവസാനിക്കട്ടെ. കുടുംബത്തിൽ അഭിവൃദ്ധി വന്നു ചേരും. സന്താനങ്ങൾക്ക് നല്ല ഗുണകരമായിട്ടുള്ള സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധിക്കും. മകത്തിൻ്റെ ഭാഗ്യസമയമാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ആരോഗ്യപരമായി ശ്രദ്ധിക്കേണ്ട സമയം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. ചുരുക്കി പറഞ്ഞാൽ നല്ല കീർത്തി ലഭിക്കുന്ന സമയം. ഒരു വീട് വയ്ക്കുവാനുള്ള യോഗമൊക്കെ വന്നു ചേരും. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടായിട്ടുണ്ട്. നമ്മളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. പുതിയ ഒരു കാര്യത്തിനായി ഇറങ്ങി പുറപ്പെടുമ്പോൾ ദൈവത്തെ പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് തലേ ദിവസം കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നത് ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരുവാൻ കാരണമാകും. വിരോധികൾ ഒരുപാടുണ്ട്. ജീവിതത്തിൽ ഒന്ന് രക്ഷപ്പെടണം എന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഇനി സാധ്യമാകും. ജോലിയിൽ ഉയർച്ച വന്നു ചേരും. പണസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് ഉയർച്ച വന്നു ചേരും.
അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും അമ്മ പൊന്നു തമ്പുരാട്ടിക്ക്, എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഒരുപക്ഷെ കാരണമായേക്കാം. പ്രാർത്ഥിക്കും. ഇന്ന് തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും എഴുതിയെടുക്കും. നാളെ ഗണപതി ഹോമമുണ്ട്, അതിലും നിങ്ങളെ ഉൾപ്പെടുത്തും. പ്രത്യേകിച്ച് ഗണപതി ഹോമം എന്നൊന്ന് എഴുതിയേക്കുക. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയ നക്ഷത്ര ജാതകർക്ക് ഉയർച്ചയാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം, പ്രതിസന്ധികൾ അവസാനിക്കുന്ന സമയം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. രോഗങ്ങളൊക്കെ മാറിക്കിട്ടും. ഉന്നതമായ സ്ഥാനലബ്ധിയുണ്ടാകും, യശസ്സുണ്ടാകും, ലോട്ടറി ഭാഗ്യം വന്നു ചേരും, നല്ല കീർത്തി ലഭിക്കും, വീട് വയ്ക്കുവാനുള്ളൊരു യോഗം വന്നു ചേരും. ചുരുക്കി പറഞ്ഞാൽ ചതയം നക്ഷത്രത്തിൻ്റെ നല്ല സമയം ആരംഭിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ചതയത്തിനിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. ഒരു നല്ല ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനെട്ടിന് ശേഷം ഉയർച്ചയാണ്. ഈ ഒരു സമയത്ത് വളരെ വലിയ ഉയർച്ചയായിരിക്കും ജീവിതത്തിൽ വന്നു ചേരുക. ടെൻഷൻ മാറ്റുക. വിവാഹത്തിന് അനുകൂലമായ സമയമാണ്. രക്ഷപ്പെടും. അടുത്തുവരെ വന്നിട്ട് പല കാര്യങ്ങളും തട്ടിത്തെറിക്കുന്നതായി നിങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ മാറും. ഇനി നിങ്ങളെ സംബന്ധിച്ച് സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം തന്നെയാണ്. ആഗ്രഹിക്കുന്നതൊക്കെയും നേടിയെടുക്കാൻ കഴിയും. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. നിങ്ങളുടെ മോശ സമയം അവസാനിച്ചു കഴിഞ്ഞു. അനുകൂലമായൊരു സമയം നിങ്ങളിൽ വന്നു ചേരുന്നു. പ്രശ്ന സമയമൊക്കെ മാറി വരുന്നു. ആശങ്ക വേണ്ട, ജോലി കിട്ടും, നല്ലൊരു ജോലി തന്നെ കിട്ടും. നിലവിലുള്ള ജോലി മാറുകയും ചെയ്യും. ഉയർന്ന ജോലി കിട്ടുമ്പോൾ വളരെ ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യുക. നല്ല രീതിയിൽ കൺഫേം ചെയ്തതിന് ശേഷം അടുത്ത ജോലിയിലേക്ക് മാറുക. ദേവീക്ഷേത്ര ദർശനം നടത്തുക. വിദേശത്ത് പോകാനുള്ള യോഗമുണ്ട്. വിവാഹ കാര്യത്തിൽ തീരുമാനമാകും. നല്ല ഒരു ജീവിതമുണ്ടാകും. ഒന്നും ധൃതി പിടിച്ച് ചെയ്യാതിരിക്കുക. നാഗക്ഷേത്ര ദർശനം നടത്തുക. അത് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. നാഗക്ഷേത്ര ദർശനം നടത്തി നൂറും പാലും നടത്തുക. അടുത്ത നക്ഷത്രം രേവതിയാണ്. ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്ന സമയം, വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരുന്ന സമയം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനഞ്ചിന് ശേഷം ഉയർച്ചയാണ് കാണുന്നത്. എല്ലാത്തിനും ഒരു നല്ല സമയം വന്നു ചേരുന്നു. വിവാഹകാര്യത്തിൽ തീരുമാനമാകും, ജോലി കിട്ടും. അയ്യപ്പ പ്രീതികരമായ കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നീരാഞ്ജനം നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. കാര്യസിദ്ധി ലഭിക്കും. അതുപോലെ തന്നെ ആപത്തും സുഖക്കേടുമൊക്കെ മാറും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. ചുരുക്കി പറഞ്ഞാൽ രാജയോഗത്തിൻ്റെ സമയമാണ്. ഈ ഒരു സമയത്ത് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ജീവിതത്തിൽ കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തിയേഴ് ഇരുപത്തിനാല് നാനൂറ്റി ഒന്ന് എന്നതാണ് നമ്പർ. നല്ലതുകൾ സംഭവിക്കട്ടെ. ഇനി വരാനിരിക്കുന്ന നാളുകൾ ഒരുപാട് അഭിവൃദ്ധിയുടേതാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.